രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തൊന്ന് Kadalundi വാവുത്സവമാണ്. അതിനെക്കൊണ്ട് എല്ലാവരും ഈ നാട്ടിലേക്ക് എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പത്തൊമ്പതാം തീയതിയാണ് യാദവൻ പുറപ്പാട്. യാദവ പുറപ്പാട് കൂടിയിട്ടാണ് ഇവിടെ ഒരു ഉത്സവം തുടങ്ങുന്നത്. അതൊരു പ്രത്യേക ശൈലിയാണ് അതിൽ ഉത്സവം തുടങ്ങുന്നതിന്. അതോട് കൂടിയിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് എല്ലാ ചെണ്ടപ്പുറത്ത് കോലിടുക. കോലിട്ടോട് കൂടിയിട്ട് പിന്നെ ഇവിടെ ഒരു അരങ്ങ് തന്നെയാണ്. പത്തൊമ്പതിന് യാദവ പുറപ്പാടിന് എല്ലാവരും ഇവിടെ എത്തിപ്പെടണം. ഈ രണ്ട് രണ്ട് രണ്ടര മണിക്ക് ഞങ്ങൾ ദേവനെ എഴുന്നള്ളിക്കുള്ളൂ. പക്ഷേ എങ്കിലും കൂടി രാവിലെ തൊട്ട് ഇവിടെ പണി നടക്കും, നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഇവിടെ എത്തിച്ചേരണം. ഇരുപതാം തീയതി രണ്ടാം പുറപ്പാട്, ഇരുപത്തൊന്നാം തീയതി കടപ്പുറത്ത് വെച്ചിട്ട് അമ്മയും മകനും കണ്ടുമുട്ടിയിട്ട് അവർ അമ്മയും മകനും പാടം കണ്ട് വരണ കാണാനാണ് ജനങ്ങൾ കൂടുതൽ ഇവിടെ എത്തിപ്പെടുന്നത്. അതാണ് Kadalundi Vavuthsavam. വൈകുന്നേരം അവിടെ കാവ് കുടികൂട്ടിക്കഴിഞ്ഞാൽ മകനെ അച്ഛനും കൊണ്ടും ഇങ്ങോട്ടും വേറെ പോരുക അങ്ങോട്ട്. അതോടുകൂടി അവിടുത്തെ കൊല്ലത്തെ Vavuthsavam കഴിയും. കേരളത്തിൽ തന്നെ നല്ലൊരു ഉത്സവമാണിത്. എല്ലാവരും ഇവിടെ എത്തിപ്പെടുക, എല്ലാവരോടും ക്ഷണിച്ചുകൊള്ളുക. മൂത്തനാന്നുള്ളതിൻ്റെ സ്ഥാനം കൊണ്ട് അതിന് പ്രത്യേകമായിട്ടൊന്നുമില്ല. എല്ലാവർക്കും ഒരു അഭിനന്ദനം.